നടി ചിത്ര വീണ്ടും വിവാഹിതയായി. ആദ്യ ഭർത്താവിൽ ഒരു മകൻ. ഇനി വിജേഷിനൊപ്പം ജീവിക്കും നടിയും മകനും. പോയതിൽ നിരാശപ്പെടാതെ മുന്നോട്ടുള്ള ജീവിതം നല്ല രീതിയിലാക്കുകയാണ് എന്നാ താൻ കേസുകൊട് സിനിമയിലൂടെ ശ്രദ്ധ നേടിയ നടി ചിത്ര നായർ വീണ്ടും വിവാഹിതയായി. ലെനീഷാണ് വരൻ. ആർമി ഏവിയേഷൻ വിഭാഗത്തിൽ ജോലി ചെയ്യുകയാണ്. ഇരുവരുടേതും രണ്ടാം വിവാഹമാണ്. ചിത്ര തന്നെയാണ് വിവാഹ വീഡിയോ പങ്കുവച്ച് ഈ സന്തോഷവാർത്ത പ്രേക്ഷകരെ അറിയിച്ചത്. രാജേഷ് മാധവൻ ഉൾപ്പെടെ നിരവധി പേർ ചിത്രയ്ക്കും ലെനീഷിനും ആശംസകളുമായി എത്തി. അടുത്ത കുടുംബാംഗങ്ങൾ മാത്രമാണ് വിവാഹ ചടങ്ങിൽ പങ്കെടുത്തത്. ചിത്രയുടെ മകൻ അദ്വൈതും ചടങ്ങിൽ സാന്നിധ്യമായി. ലെനീഷിനും ആദ്യ വിവാഹത്തിൽ ഒരു മകളുണ്ട്. പോയ വർഷം നവംബർ മാസത്തിൽ ഭാവി വരന് ചിത്ര നായർ പിറന്നാൾ ആശംസകൾ പങ്കുവച്ചിരുന്നു. സ്നേഹവും വ്യക്തിത്വവും കൊണ്ട് തന്റെ ലോകം പ്രകാശപൂരിതമാക്കുന്ന വ്യക്തിക്ക് ഒരു നല്ല ജന്മദിനാശംസയേകുന്നു എന്നായിരുന്നു ലെനീഷിനൊപ്പമുള്ള ചിത്രം പങ്കുവെച്ച് ചിത്ര കുറിച്ചത്. തന്റെ ആദ്യ വിവാഹം ഇരുപതുകളുടെ തുടക്കത്തിൽ സംഭവിച്ചതാണെന്നും അധികം വൈകാതെ വിവാഹമോചനം നടന്നുവെന്നും ചിത്ര അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. മകന് പതിനാല് വയസ്സ് പ്രായമുണ്ട്. ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്നു. എനിക്ക് മുപ്പത്തി ആറ് വയസ്സാണ്. നമ്മൾ കാണുന്ന എല്ലാവരും സന്തൂർ മമ്മിയാണല്ലോ. എൻ്റെ കൂടെ മകൻ നടക്കുമ്പോൾ അനിയനാണോ എന്ന് ആളുകൾ ചോദിക്കാറുണ്ട്. ഇരുപത്തിയൊന്നാം വയസ്സിലായിരുന്നു വിവാഹം. പ്ലസ് ടു കഴിഞ്ഞ് ടി ടി സി പൂർത്തിയാക്കിയപ്പോൾ തന്നെ കല്യാണം കഴിഞ്ഞു. വീട്ടുകാർ പറഞ്ഞുറപ്പിച്ച വിവാഹമായിരുന്നു. വിവാഹമോചിതയായിട്ട് എട്ട് വർഷമായി. ജാതകമൊക്കെ നോക്കിയാണ് ഞാൻ വിവാഹം കഴിച്ചത്. അതിലൊന്നും ഒരു കാര്യമില്ലെന്ന് മനസ്സിലായി. മാനസികമായ പൊരുത്തം തന്നെയാണ് പ്രധാനം എന്നും ചിത്ര പറയുന്നു. ചിത്രക്കും ലെനീഷിനും ഭാവി ജീവിതം ഭാസുരമാകട്ടെ എന്ന് ആശംസിക്കുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.